യേശുക്രിസ്തു ക്രൂരനായിരുന്നോ? ഈയിടെ ഒരു സംവാദകൻ വാദിക്കുന്നത് കേട്ടു, യേശു ക്രൂരനായിരുന്നെന്ന്. ഇതിന് തെളിവായി അയാൾ ഉയർത്തി കാണിക്കുന്നത് പഴയ നിയമത്തിലെ നിയമങ്ങളെയും ചട്ടങ്ങളെയും പൂർത്തിയാക്കാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന യേശുവിൻ്റെ പ്രസ്താവനയാണ്. പഴയ നിയമത്തിൽ ഇസ്രായേലിൻ്റെ ശത്രുക്കളെയും നിയമലംഘകരെയും നശിപ്പിക്കാനുള്ള ആഹ്വാനം ദൈവം തന്നെ നൽകുന്നതായി കാണാം. ഇക്കാരണത്താൽ ഇസ്രായേലിൻ്റെ ദൈവം ക്രൂരനായിരുന്നെന്ന് ചിലർ അനുമാനിക്കുന്നു. യേശുവാകട്ടെ നിയമങ്ങളെ മാറ്റിക്കളയാനല്ല, അവയെ പൂർത്തിയാക്കാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് പ്രസ്താവിക്കുകയും ചെയ്യുന്നു. മത്തായി അധ്യായം അഞ്ച് പതിനേഴ് പത്തൊമ്പത് വാക്യങ്ങളുടെ പിൻബലത്തിലാണ് ഈ വാദം. അപ്പോൾ യേശുവും ക്രൂരനായിരുന്നില്ലേ എന്ന ചോദ്യം പ്രസക്തമാകുന്നില്ലേ? കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് യേശു ഒരു ഉഗ്രവാദിയും സമാധാന ഭഞ്ജകനും ആയിരുന്നെന്ന് ശീർഷസ്ഥ ആർ എസ് എസ് നേതാവായിരുന്ന സുദർശന്റെ പ്രസ്താവനയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തെളിവ് ലൂക്കായുടെ സുവിശേഷം അധ്യായം പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ അടിസ്ഥാനപ്പെട്ടിരുന്നു. യേശു പറഞ്ഞു, ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നിരിക്കുന്നു. ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവരൊക്കെ കുരുടന്മാർ ആനയെ വിവരിക്കുന്നത് പോലെയാണ് അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപമായ യേശുവിനെ ആധികാരികമായി വിമർശിക്കുന്നത്. യേശു ഉദ്ദേശിച്ച തീയും ഭിന്നതയും എന്താണെന്ന് സുദർശനും കൂട്ടർക്കും അറിയില്ല. നിയമങ്ങളുടെ പൂർത്തീകരണം കൊണ്ട് യേശു എന്താണ് അർത്ഥമാക്കിയതെന്ന് ആ സംവാദകനും അറിയില്ല. ഒരു വ്യക്തിയെ വിലയിരുത്തുമ്പോൾ അയാളുടെ ഏതെങ്കിലും ഒരു വാക്കോ പ്രസ്താവനയോ യഥാർത്ഥ സാഹചര്യത്തിൽ നിന്ന് അടർത്തി മാറ്റി വിധി പറയുന്നത് അനീതിയും ആപൽക്കരവുമാണ്. ദൈവം നൽകിയ പത്ത് കൽപ്പനകളാണ് മനുഷ്യൻ്റെ ദൈവത്തോടും സഹജീവികളോടുമുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനം. ഇവയ്ക്ക് പുറമെ സമൂഹ ജീവിത സംബന്ധിയായ അറുന്നൂറ്റി മൂന്ന് നിയമങ്ങൾ കൂടി യഹൂദർക്ക് പാലിക്കണമായിരുന്നു.
ഗോത്രവംശ സ്വഭാവികളും ശരിയായ ദൈവവിശ്വാസത്തിൽ ഉറപ്പില്ലാത്തവരുമായ ആദ്യകാല യഹൂദ ജനതയെ മെരുക്കിയെടുക്കുന്നതിന് അത്തരം കർക്കശ നിയമങ്ങൾ ആവശ്യമായിരുന്നു. ദൈവം ജീവദാതാവാണ്. ജീവൻ തിരഞ്ഞെടുക്കാനുള്ള അധികാരവും അവിടത്തേക്കുണ്ട്. ദൈവം ചില അപകടങ്ങളും തിന്മകൾ പോലും അനുവദിക്കുന്നു. അത് വ്യക്തമായ ഉദ്ദേശത്തോടെയാണ്. തിന്മയുടെ കുടം നിറച്ചു കഴിഞ്ഞ അമാലേക്യരെ സമൂലം നശിപ്പിക്കുക ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. കാരണം അവരുടെ അസ്തിത്വം ഇസ്രായേൽ ജനത്തിന് കെണിയാകുമെന്ന് ദൈവം കണ്ടു. ഇവിടെ വേറൊരു വശം കൂടിയുണ്ട്. പഴയ നിയമഗ്രന്ഥകാരന്മാർ അന്നത്തെ മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിലാണ് ദൈവത്തെയും ദൈവിക നിയമങ്ങളെയും അവതരിപ്പിച്ചത്. എല്ലാത്തിൻ്റെയും മൂലകാരണം ദൈവമാണെന്ന നിലയിൽ മനുഷ്യൻ്റെ തെറ്റായ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്വം പോലും ദൈവത്തിൽ നിക്ഷേപിക്കുന്ന രീതി അവിടെ കാണാനാകും. ഉദാഹരണത്തിന്, ദൈവം ഫറ ഫറവോയുടെ ഹൃദയം കഠിനമാക്കി എന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഫറവോ തൻ്റെ ഹൃദയം കഠിനമാക്കി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ദൈവം ഫറവോയുടെ സ്വതന്ത്ര മനസ്സിനെ സസ്പെൻഡ് ചെയ്ത് ഫറവോയ്ക്ക് വേണ്ടി തീരുമാനമെടുത്തു എന്നല്ല. ഫറവോയുടെ തെറ്റായ തീരുമാനത്തെ ദൈവം തടഞ്ഞില്ല. കാരണം മനുഷ്യൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ദൈവം മാനിക്കുന്നു. എങ്ങനെയാണ് യേശു ക്രിസ്തു നിയമങ്ങൾ പൂർത്തിയാക്കിയത്? ലിഖിത നിയമങ്ങളെ യേശു നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. മറിച്ച് നിയമങ്ങളുടെ ആന്തരാർത്ഥത്തെയും ഉദ്ദേശത്തെയും യേശു പഠിപ്പിച്ചു. ഉദാഹരണത്തിന്, വ്യഭിചാരം ചെയ്യരുത് എന്ന പഴയ നിയമകൽപ്പനയെ യേശു വിപുലീകരിച്ചുകൊണ്ട് പറയുന്നു, ആസക്തിയോടെ ഒരു സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വീണ്ടും കൊല്ലരുത് എന്ന കൽപ്പനയെ വിശദീകരിച്ചുകൊണ്ട് യേശു പറഞ്ഞു, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. ഇങ്ങനെയാണ് യേശു നിയമങ്ങളും പ്രവചനങ്ങളും പൂർത്തിയാക്കിയത്. നിയമത്തിൻ്റെ ബാഹ്യരൂപമല്ല, ആന്തരിക ഉദ്ദേശമാണ് പ്രധാനം. യേശു പറഞ്ഞു, നിയമം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ നിയമത്തിന് വേണ്ടിയല്ല.
ഇനി യേശു ഉദ്ദേശിച്ച തീയും ഭിന്നതയും എന്താണ്? തന്നെ അനുഗമിക്കാത്തവരെ തീയിട്ട് നശിപ്പിക്കാനും ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുമല്ല യേശുവിൻ്റെ ആഹ്വാനം. ഭൂമിയിൽ മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവരാജ്യം സ്ഥാപിക്കാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. ഇത് സാധ്യമാവുക പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്തിലൂടെയാണ്. പരിശുദ്ധാരൂപി ദൈവത്തിൻ്റെ ശക്തിയാണ്. മനുഷ്യ മനസ്സുകളെ നവീകരിക്കുകയും പ്രചോദിപ്പിക്കുകയും നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന അഗ്നിയാണ്. പന്തക്കുസ്താ ദിവസം ക്രിസ്തു ശിഷ്യരുടെ മേൽ തീനാളങ്ങളുടെ രൂപത്തിൽ ഇറങ്ങി വന്ന് അവരെ പുതിയ മനുഷ്യരാക്കിയത് പരിശുദ്ധാത്മാവാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അവസ്ഥയായ ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമായി കാണാൻ യേശു അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശുവിൻ്റെ വാക്കുകളുടെ അർത്ഥം. യേശു പറഞ്ഞ ഭിന്നത എന്താണ്? യേശുവിൻ്റെ മാർഗം സ്വീകരിക്കുന്നവർ സ്വഭവനങ്ങളിൽ നിന്നും സമുദായത്തിൽ നിന്നും പുറന്തള്ളപ്പെടുക സാധാരണ സംഭവിക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഭിന്നത വിശ്വാസ സംബന്ധിയായ ഒരവസ്ഥ മാത്രമാണ്. ചില കുടുംബങ്ങളിൽ പല മതവിശ്വാസികൾ ഒന്നിച്ച് ജീവിക്കുന്ന സാഹചര്യം ഇന്നുണ്ടല്ലോ. ചിലപ്പോൾ ഇത്തരം സഹവാസം ഭിന്നതയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ചില വാക്കുകളുടെ സാഹചര്യ അർത്ഥം ഗ്രഹിക്കാതെ യേശു ക്രൂരനായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് സുവിശേഷങ്ങളിൽ പ്രകടമാകുന്ന യേശു എന്ന അത്ഭുത വ്യക്തിത്വത്തെ മുൻവിധികളില്ലാതെ സമഗ്രമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. യേശു ആരെയെങ്കിലും കൊന്നിട്ടുണ്ടോ? കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോ? ശത്രുക്കളെ സ്നേഹിക്കാനും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒരു ചെകിടത്തടിക്കുന്നവന് മറുവശം കൂടി കാണിച്ചു കൊടുക്കാൻ തക്കവണ്ണം ക്ഷമിക്കുന്നതിനുമല്ലേ യേശു പഠിപ്പിച്ചത്? ശത്രുക്കളോട് ഹൃദയം കൊണ്ട് ക്ഷമിച്ചില്ലെങ്കിൽ ദൈവം നിങ്ങളോടും ക്ഷമിക്കില്ല എന്നല്ലേ പഠിപ്പിച്ചത്? ഇതര മതവിശ്വാസികളെ വധിക്കാനോ അവരുടെ കുഞ്ഞുങ്ങൾക്ക് മദ്യവും ലഹരി വസ്തുക്കളും കൊടുത്തവരുടെ വംശം നശിപ്പിക്കാനോ യേശു ശിഷ്യരോട് പറഞ്ഞോ? ഒറ്റുകാരനായ ശിഷ്യനെ സ്നേഹിത എന്നല്ലേ യേശു വിളിച്ചത്? അറസ്റ്റ് ചെയ്യാൻ വന്ന പട്ടാളക്കാരനെ ഒരു ശിഷ്യൻ വാളുകൊണ്ട് വെട്ടി ചെവി മുറിച്ചപ്പോൾ ശിഷ്യനെ തടയുകയും മുറിവേറ്റവനെ തൊട്ട് സുഖപ്പെടുത്തുകയും അല്ലേ യേശു ചെയ്തത്? നിർദ്ദയമായി തൻ തന്നെ പീഡിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പിതാവിനോട് ക്ഷമായാചന നടത്തിക്കൊണ്ടല്ലേ യേശു കുരിശിൽ പിടഞ്ഞു മരിച്ചത്?
ഈ യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാ നിർദ്ദയനും രക്തദാഹിയുമായ ഒരു മനുഷ്യൻ എന്ന് മനസാക്ഷി മരിക്കാത്ത ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ബൈബിൾ വായിച്ചത് കൊണ്ടായില്ല, വായിക്കുന്നതിൻ്റെ അർത്ഥം ഗ്രഹിക്കാനുള്ള വെളിവ് കൂടി വേണം. അതില്ലെങ്കിൽ വഴിയും സത്യവും ജീവനുമായ യേശുവിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. എൻ്റെ പിതാവ് ദൈവം ആകർഷിക്കാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശുവാകുന്ന പ്രകാശത്തെ പഴിക്കുന്നവർ അല്പം പ്രകാശത്തിനായി പ്രാർത്ഥിക്കട്ടെ.